കൂട്ടിനോ എന്റെ കരളിലെ പാട്ടിനോ.
ഇവിടെ ആർക്കും ഉറങ്ങണ്ടേ?
വനജ ടീച്ചറെ.
എന്ത് മാറിയെന്നാ അളിയാ? എടാ, പാട്ട് മാറിയെന്ന്. മിസ്റ്റർ സജീവ്, ഈ പാട്ടാണോ ഞങ്ങൾ തന്നത്?
അയ്യോ, സോറി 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 സോറി, ആ പെൻഡ്രൈവ് എടുത്ത് ഞാൻ മറന്നു.
ഇനിയിപ്പോ എന്തോ ചെയ്യും?
ആ, നിങ്ങളുടെ ഉള്ള ഏതേലും പാട്ടിട്.
ഏ, അതെങ്ങനെ ശരിയാവും?
മണ്ണിന് മീതെയുള്ള എല്ലാ പാട്ടും ഡാൻസും ഈ ജഗന്നാഥന് സമമാണ്. അതെങ്ങനെ? എടാ, ഒന്നിനും കളിക്കാൻ അറിയാൻ പാടില്ലല്ലേ, ഉള്ളതുപോലെ കളിക്കാം.
എങ്കിൽ പിന്നെ ഒരു ഈശ്വര പ്രാർത്ഥനയിൽ തുടങ്ങാം.
വേണുഗോപാല രാജിത ഗുണജയശീല. വേണുഗോപാല രാജിത സദ്ഗുണ ജയശീല. വേണുഗോപാല രാജിത സദ്ഗുണ അമ്പാടി കുയിലല്ലേ, പൊന്നോട കുഴലല്ലേ, നറുവെണ്ണ കുടമല്ലേ നീ എൻ കണ്ണാ. അമ്പാടി കുയിലല്ലേ, പൊന്നോട കുഴലല്ലേ, നറുവെണ്ണ കുടമല്ലേ നീ എൻ കണ്ണാ. വേണുഗോപാല രാജിത സദ്ഗുണ ജയശീല. ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. ഞാൻ ഒരുവട്ടം ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്.
ഞാൻ ബർസാനയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധേ.
ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ.
അതെ, ഞങ്ങൾ ഈ മൈക്കിൾ ജാക്സന്റെ സ്റ്റെപ്പൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അതിന് പറ്റിയ പാട്ട് വല്ലതും ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു.
അവന്മാർക്ക് ചേഞ്ച് വേണം അത്രേ. ആ തണ്ടികൾക്ക് നമുക്ക് ചേഞ്ച് കൊടുക്കാം.
നീ മധുപകരു മലചൊരിയു അനുരാഗ പൗർണമിയേ. നീ മധുപകരു മലചൊരിയു അനുരാഗ പൗർണമിയേ, നീ മായല്ലേ മറയല്ലേ നീലനിലാവൊളിവേ, നീ മധുപകരു മലർച്ചൊരിയൂ അനുരാഗ പൗർണമിയേ.
അതെ, കഴിഞ്ഞ വർഷം നിങ്ങളുടെ കൂടെ ഒരു ക്യാബറയൊക്കെ കളിച്ച് ഒരു ഡാർക്ക് സീനാക്കി ഒരുത്തനുണ്ടായിരുന്നില്ലേ? അവനൊക്കെ എവിടെ?
എന്താ, എന്തു പറ്റി?
അടി പിടിച്ചിട്ടാ മസിലെ പിടിച്ച്.
ഏയ്, ബോഡി ആരെങ്കിലും എടുത്തോണ്ടോ? ഇവിടെ വന്നേ. മസിൽ ഉടക്കാതെ കൊണ്ടുപോകും.
അതെ, എന്നെ എവിടേക്ക് കൊണ്ടുപോണേ?
അടുപ്പിന്റെ മുകളിൽ വെക്കാൻ.
അപ്പൊ തീ ഉണ്ടാവില്ല അടിയില്.
പിന്നെ വീട് പോണ്ടേ?
അതെ, ഈ മുത്തശ്ശന്റെ അടുത്തേക്ക് ഒന്ന് നീക്കി പിടിച്ചു തന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ ഒരാള് മരിക്കാൻ കിടക്കുമ്പോ ഹാർമോണിയം വായിച്ച് കളിക്കാം. പപ്പി
ഏത് മസിലാണ് ചേട്ടൻ കാണിക്കാൻ മറന്നത്?
വാടാ, കാണിച്ചു തരടാ.
ശ്രീനിവാസ, സവാരി ഗിരിഗിരി കയ്യട് മോനെ.
നിന്റെ ഐഡിയ പോയി. നിന്റെ ഐഡിയ കൊണ്ട് ഞാൻ പട്ടി. നിങ്ങ പൊളിക്ക് ബ്രോ.